Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ മഴ പെയ്യുന്ന തണുത്ത പ്രഭാതത്തിൽ ഇന്റർലാക്കണിൽ നിന്നും ലൗട്ടർബ്രൂണനിലേക്കുള്ള ബസ്സിലുള്ള യാത്രയാണ്. Interlaken ടു Lauterbrunnen, സ്വിറ്റ്സർലൻഡിൻ്റെ ഹൃദയത്തിലൂടെയുള്ള ഒരു യാത്ര. ഈ ഒരു താഴ് നടുക്ക് കാണുന്ന ഒരു താഴ്വരയായിരുന്നു ഈ Lauterbrunnen എന്ന് പറയുന്നത്. Interlaken ടു Lauterbrunnen വെറുമൊരു ബസ് യാത്രയല്ല, സ്വിറ്റ്സർലൻഡിലെ ആൽപ്സിൻ്റെ പ്രകൃതി സൗന്ദര്യത്തിൽ മുഴുകുന്ന ഒരനുഭവമാണ്. ഹ്രസ്വമായ യാത്രയിൽ ഗാംഭീര്യമുള്ള പർവ്വതനിരകളുടെയും സമൃദ്ധമായ താഴ്വരകളുടെയും ശാന്തമായ തടാകങ്ങളുടെയും മനോഹരമായ ഗ്രാമങ്ങളുടെയും ഒരു കാഴ്ച ലഭിക്കും. ഈ മേഖലയിലൂടെയുള്ള ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്ര ചെയ്യുന്നത് ആധുനിക സ്വിസ് പട്ടണങ്ങളും പർവ്വതങ്ങളുടെ തൊട്ടുകൂടാത്തതും നശിപ്പിക്കപ്പെടാത്തതുമായ പ്രകൃതി ദൃശ്യങ്ങളും തമ്മിലുള്ള ശ്രദ്ധേയമായ വ്യത്യാസം കാണാൻ നമ്മെ അനുവദിക്കുന്നു. ഈ യാത്രയിൽ നമ്മൾ ആദ്യമേ ബേണിൽ നിന്നും ഇന്റർലാക്കണിലേക്ക് ട്രെയിനിലാണ് വന്നത്. ഇന്റർലാക്കണിൽ നിന്നും ലോട്ടർ ബേണിലേക്ക് നമ്മളിപ്പം ബസ്സിൽ പോകുന്നു. ഇതെല്ലാം നമ്മൾ നമ്മ നേരത്തെ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ പതിനാല് ദിവസത്തെ സ്വിസ് പാസ് ആണ് എടുത്തിരുന്നത്. ആ പതിനാല് ദിവസത്തെ സ്വിസ് പാസ് എടുത്ത് നമ്മൾ പോകുമ്പോൾ ഓരോ ദിവസവും എത്ര വേണേലും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് ട്രെയിന്, ട്രാം, ബസ്, ബോട്ട് ഇവയിലെല്ലാം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കയറാം. നമുക്ക് ആ ആ ഒരു ദിവസം എന്തോരം വേണേലും സഞ്ചരിക്കാം, നമുക്ക് പറ്റുന്നിടത്തോളം സഞ്ചരിക്കാം. അതേസമയം നമ്മൾ കേബിൾ, ഈ മലകളിലേക്കുള്ള കേബിൾ കാറ് അതുപോലെയൊക്കെയുള്ളതിനൊക്കെ നമ്മൾ സെപ്പറേറ്റ് വേറെ പൈസ കൊടുക്കണം. അതിനകത്ത് നമുക്ക് ഇതിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റ് അല്ലെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഇതുണ്ടെങ്കിൽ നമുക്ക് കുറവ് കിട്ടും ചാർജസിൽ. അല്ലാതെ അങ്ങനെയുള്ളത് നമുക്ക് ഫ്രീ അല്ല. ബട്ട് സ്വിറ്റ്സർലൻഡിലെ ട്രെയിനും ട്രാമും ബസ്സും ബോട്ടിലും ഒക്കെ നമുക്ക് സാധാരണ സർവീസ് നടത്തുന്ന വാഹനങ്ങളിൽ നമുക്ക് ഫ്രീ ആയിട്ട് ആ ഒരു ഒരു ദിവസത്തെ പാസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. നമ്മൾ ഓരോ ദിവസവും രാവിലെ തന്നെ ആ അതിൻ്റെ കള്ളിയിൽ നമ്മൾ ഫിസിക്കലായിട്ടുള്ള പാസ്സായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ കള്ളിയിൽ രാവിലെ തന്നെ നമ്മൾ ഡേറ്റും ഇട്ടിട്ടാണ് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഡേറ്റ് ഇടാതെ ആദ്യമേ കയറി ബസ്സിൽ കയറുമ്പോൾ ചെക്കിങ് പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടിക്കും. അപ്പം നമ്മൾ ആ ദിവസത്തെ യാത്ര തുടങ്ങുമ്പോൾ രാവിലെ തന്നെ ഇറങ്ങ യാത്രയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മളത് ഫില്ല് ചെയ്യണം. ആ ഡേറ്റ് ഫില്ല് ചെയ്തിട്ട് ഡേറ്റ് ആൻഡ് മന്ത് ഫില്ല് ചെയ്താണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം ഇടയ്ക്ക് ബസ്സിലും ട്രെയിനിലുമൊക്കെ ചെക്കേഴ്സ് ചിലപ്പം നമ്മുടെ ചോദിക്കാം. അപ്പം നമ്മളത് കാണിക്കുക. ചിലരത് കിഴിച്ച്, ഈ ഫിസിക്കൽ പാസ്സായതുകൊണ്ട് കിഴിക്കും. അതേസമയം നമ്മൾ ഈ മൊബൈലിൽ കാണിക്കുന്ന ഇതാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ സ്കാനറിൽ അവരുടെ മൊബൈലിലെ സ്കാനറിൽ സ്കാൻ ചെയ്തുകൊണ്ട് പോകും.
Thun തടാകത്തിനും ബ്രെയിൻസ് തടാകത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന Interlaken എന്ന പട്ടണത്തിൽ നിന്ന് നമ്മൾ യാത്ര ആരംഭിക്കുമ്പോൾ പ്രകൃതി ദൃശ്യങ്ങൾ വേഗത്തിൽ മാറാൻ തുടങ്ങുന്നു. വിനോദസഞ്ചാരികൾക്ക് അനുയോജ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുള്ള Interlaken ബേണീസ് ഓബർലാൻഡ് മേഖലയിലെ ശാന്തമായ മരുഭൂമിയിലേക്കുള്ള നമ്മുടെ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നു. ലോട്ടർബേണിലേക്കുള്ള ബസ് യാത്ര ഉയർന്ന കൊടുമുടികൾ, ആഴത്തിലുള്ള താഴ്വരകൾ, മനോഹരമായ ഫാം ഹൗസുകൾ എന്നിവയാൽ ചുറ്റപ്പെട്ട ഒരു പാതയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. സ്വിസ് ആൽപ്സിൻ്റെ ഹൃദയഭാഗത്തേക്ക് നേരിട്ട് ഒരു കാഴ്ച നൽകുന്നു. വഴിയോരത്തെ മനോഹരമായ കാഴ്ചകൾ. ഇന്റർലേക്കനിൽ നിന്ന് ലോട്ടർബേണിലേക്കുള്ള യാത്ര താരതമ്യേന കുറഞ്ഞ ദൂരത്തിൽ മാത്രമേ നീണ്ടു നിൽക്കൂ. എന്നിരുന്നാലും ഓരോ കിലോമീറ്ററും അതിമനോഹരമായ കാഴ്ചകളാൽ നിറഞ്ഞിരിക്കുന്നു. നമ്മളിപ്പം പോകുമ്പോൾ ഇന്ന് രാവിലെ ഒരു പത്ത് മണിക്കാണ് നമ്മൾ പത്തിന് പത്ത് മണി കഴിഞ്ഞു ഈ സമയത്താണ് പോകുന്നത്. പക്ഷേ ഇന്ന് രാവിലെ തൊട്ട് മഴയായതുകൊണ്ട് നമ്മുടെ ഈ വണ്ടിയുടെ ചില്ലുകളിലെല്ലാം ഇങ്ങനെ വെള്ളത്തുള്ളികൾ പിടിച്ചിരിക്കുകയാണ്. അത് തന്നെ അന്തരീക്ഷത്തിലാണെങ്കിലും ലൈറ്റ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസ് ഒരു ചെറിയ മൗളിമ കാണിക്കുന്നത്. ഇന്റർലേക്കൻ്റെ തടാകക്കരയിലെ കാഴ്ചകളിൽ നിന്ന് ബസ് നീങ്ങുമ്പോൾ പ്രകൃതി ദൃശ്യങ്ങൾ ക്രമേണ ഉരുണ്ടുകൂടുന്ന പച്ചപ്പുൽമേടുകളിലേക്കും ചെറിയ ആകർഷകമായ സ്വിറ്റ്സർലൻഡ് വീടുകൾ നിറഞ്ഞ വയലിലേക്ക് വയലുകളിലേക്കും മാറുന്നു. പശുക്കൾ അലസമായി മേയുന്ന പച്ചപ്പിൽ നിറഞ്ഞ വയലുകൾ സവാരിക്ക് ശാന്തമായ ഒരു അന്തരീക്ഷം ഒരുക്കുന്നു.
താമസിയാതെ സിൽസ സ്വിസ് ആൽപ്സിൻ്റെ ഉയർന്ന കൊടുമുടികൾ അവയുടെ സാന്നിധ്യം അറിയിക്കാൻ തുടങ്ങുന്നു. Eiger, Mönch, Jungfrau തുടങ്ങിയ ഗംഭീരമായ പർവ്വതനിരകൾ ചക്രവാളത്തിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. അവയുടെ മഞ്ഞുമൂടിയ കൊടുമുടികൾ താഴെയുള്ള പച്ചപ്പുമായി മനോഹരമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ചുറ്റുമുള്ള ഭൂപ്രകൃതി സ്പർശിക്കപ്പെടാത്തതായി തോന്നുന്നു. മിക്കവാറും അവിശ്വസനീയമാണ്. ഒരു പെയിന്റിങ്ങിൽ നിന്ന് പറിച്ചെടുത്ത പോലെ നൂറ്റാണ്ടുകളുടെ പ്രകൃതി ചരിത്രത്തിൻ്റെ നിശബ്ദ സാക്ഷികളായി ഈ പർവ്വതങ്ങൾ നിലകൊള്ളുന്നു. പ്രകൃതിയുടെയും ശക്തി പ്രകൃതിയുടെ ശക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലുകളാണ് ഇവ. ആപ്പിൾ മരങ്ങളൊക്കെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന നമ്മൾ വഴിയിൽ പോന്നപ്പോൾ പല മരങ്ങളും പൂത്ത് നിൽക്കുന്ന കണ്ടു. ഇപ്പം ഇവിടെയുണ്ട്. നമ്മൾ ലോട്ടർബ്രണ്ണനിലേക്ക് അടുക്കുമ്പോൾ ചുറ്റുപാടുകൾ എങ്ങനെ മാറുന്നു എന്നതാണ് ഈ യാത്രയെ പ്രത്യേകിച്ച് ആകർഷിക്കുന്ന കാര്യം. അടുത്തെത്തും തോറും ഒരു ബസ് ഒരു മാന്ത്രിക ലോകത്തേക്ക് നീങ്ങുന്നതായി തോന്നുന്നു. അവിടെ ഓരോ കോണിലും പുതിയതും ശ്രദ്ധേയവുമായ കാഴ്ചകൾ കാണാം. റോഡ് വളഞ്ഞതും മുകളിലേക്ക് കയറുമ്പോഴും മനോഹരമായ ലോട്ടർബ്രണ്ണൻ താഴ്വര അദൃശ്യമാകുന്നു. നമ്മുടെ Benniz vlogs ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതാണ് ആപ്പിൾ മരം പൂത്ത് നിൽക്കുന്നത്.
Lauterbrunnen വാലി ഒരു യക്ഷിക്കഥ ലക്ഷ്യസ്ഥാനം. യൂറോപ്പിലെ ഏറ്റവും മനോഹരമായ താഴ്വരകളിലൊന്നായി പലപ്പോഴും അറിയപ്പെടുന്ന Lauterbrunnen വാലി ഈ യാത്രയുടെ ഒരു പ്രധാന ആകർഷണമാണ്. ബസ് താഴ്വരയിലേക്ക് അടുക്കുമ്പോൾ ഇരുവശത്തുമുള്ള അതിശയകരമായ പാറക്കെട്ടുകൾ നിങ്ങൾ കാണാൻ കഴിയും. അവ ഉയർന്ന ഉയരങ്ങളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന എഴുപതിലധികം വെള്ളച്ചാട്ടങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവയിൽ സ്റ്റോബാക്ക് വെള്ളച്ചാട്ടം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഏകദേശം മുന്നൂറ് മീറ്റർ ഉയരത്തിൽ നിന്ന് ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുന്നു. താഴെയുള്ള പാറകളിൽ വെള്ളം തെറിക്കുന്ന ആ ശബ്ദം വായുവിൽ നിറയുന്നു. ഈ ഭാഗത്തെല്ലാം പച്ച പുൽമേടുകളാണ്. ഇടയ്ക്ക് ആപ്പിൾ മരങ്ങൾ പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്. പുൽമേടുകളും അതിൻ്റെ ചുറ്റുമുള്ള ചെറിയ കുന്നുകളിൽ നിറയെ മരങ്ങളും എല്ലാം ഇങ്ങനെ നല്ലതായിട്ട് തളർത്ത് ആർത്ത് നിൽക്കുകയാണ്. Lauterbrunnen ഗ്രാമത്തിലേക്ക് ബസ് അതിൻ്റെ അവസാന തിരിവെടുക്കുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തിലേക്ക് പ്രവേശിക്കുന്നതായി തോന്നാൻ തുടങ്ങുന്നു. കാലം സ്പർശിക്കാത്തതായി തോന്നുന്ന ഒരു ലോകം. Lauterbrunnen ഗ്രാമം ശാന്തമാണ്. പരമ്പരാഗത മര ചാലറ്റുകളും ഇടുങ്ങിയ തെരുവുകളും സ്വിസ് ആകർഷണീയതയുടെയും പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും തികഞ്ഞ സംയോജനം വാഗ്ദാനം ചെയ്യുന്നു. ആൽപ്സിന്റെ നാടകീയ പശ്ചാത്തലത്താൽ ചുറ്റപ്പെട്ട Lauterbrunnen ഒരു മറഞ്ഞിരിക്കുന്ന പർദീസ പോലെ തോന്നുന്നു. Lauterbrunnenൽ നിന്ന് താഴ്വര മലനിരകളിലേക്ക് എങ്ങനെ തുറക്കുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇത് Jungfrau, ഷിൽത്തോൺ പോലെയുള്ള മറ്റ് ആകർഷണങ്ങളിലേക്ക് നയിക്കുന്നു. നിരവധി ഉയർന്ന ഹൈക്കിംഗ് പാതകളിലേക്കും സാഹസിക അവസരങ്ങളിലേക്കുമുള്ള ഒരു കവാടമായി ഈ താഴ്വര പ്രവർത്തിക്കുന്നു. പക്ഷെ ബസ് വിൻഡോയിൽ നിന്നുള്ള കാഴ്ച പോലും നമ്മളെ ശ്വാസം മുട്ടിക്കുന്നതാണ്. വൈകാരിക സ്വാധീനവും ചിന്തയും. ചുറ്റുപാടുകളുടെ ഭൗതിക സൗന്ദര്യം മാത്രമല്ല, അത് യാത്രക്കാരനിൽ ചെലുത്തുന്ന വൈകാരിക സ്വാധീനവുമാണ് ഈ യാത്രയെ സവിശേഷമാക്കുന്നത്.
വളഞ്ഞു പുളഞ്ഞ റോഡുകളിലൂടെ ബസ് നീങ്ങുമ്പോൾ പ്രകൃതിയുടെ വിശാലതയും അതിനുള്ളിലെ നമ്മുടെ സ്ഥാനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളും ഒഴുകുന്ന നദികളും നിസ്സാരതയുടെ വികാരങ്ങൾ ഉണർത്തുന്നു. അതേസമയം അവ ഒരു അത്ഭുതവും ആരാധനയും ഉണർത്തുന്നു. കാലത്തേക്കാൾ പഴക്കമുള്ള ഒരു ഭാഷയിൽ പ്രകൃതി നമ്മോട് സംസാരിക്കുന്നത് പോലെയാണ് അത് നമ്മെ ചുറ്റുമുള്ള ലോകത്തിൻ്റെ ശക്തിയെയും നിഗൂഢതയെയും ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ലോട്ടർബേണിലേക്ക് അടുക്കുകയാണ്. നമ്മൾ ലോട്ടർബേണിൽ ഇറങ്ങി അവിടുന്ന് മുറൈനിലേക്കാണ് ആദ്യം പോകുന്നത്. മുറൈൻ ഗ്രാമങ്ങൾ കണ്ട് അതിനുശേഷമാണ് അവസാനമാണ് ലോട്ടർബേണൻ വന്ന് ലോട്ടർബേണിലെ കാഴ്ചകൾ നമ്മൾ കവർ ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.